വീണ്ടും പുതിയ സ്റ്റോക്ക് ഐറ്റം വന്നിട്ടുണ്ട്.
നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലായിരുന്നില്ലേ? ഓൺലൈനിലുള്ളതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്.
കംപ്ലീറ്റ് ഫില്ല് ചെയ്ത്
ഇപ്പം നമ്മൾ ഓഫ്ലൈനിൽ കൊടുക്കാൻ വേണ്ടി ബെഡ്ഷീറ്റ് വന്നിട്ടുണ്ട്. ലോഡ് കണക്കിന് ബെഡ്ഷീറ്റ് എത്തിയിരിക്കുകയാണ്. 1000-ഓളം ബെഡ്ഷീറ്റുകൾ നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ട് നമ്മളെ ഗോഡൗണിൽ നിന്ന് പൊട്ടിച്ച് കാറിനകത്തിട്ട് കൊണ്ടുവന്നിരിക്കുന്നു.
അടിപൊളി അടിപൊളി പ്രിന്റുകളാ വന്നേക്കുന്നത്.
സൂപ്പർ പ്രിന്റുകൾ അല്ലേ?
ഇഷ്ടംപോലെ കളേഴ്സും ഉണ്ട് കേട്ടോ.
അടിപൊളി. ഓക്കെ, ഇതിന്റെ വില ഇപ്പം 199 അല്ലല്ലോ, എത്ര വില?
220
220 രൂപയാണ് വില കേട്ടോ. വേണ്ട, ഒരെണ്ണം നമുക്കൊന്ന് നൂത്ത് കാണിച്ചു കൊടുത്താലോ? മൈക്കില്ല കേട്ടോ, മൈക്കില്ലാത്തതുകൊണ്ടാണ് സംഭവം. ഒന്ന് ആ താണ്ടെ ഉരുണ്ടുരുണ്ട് വന്നിരിക്കുകയാണ്. എന്നെ വീഡിയോയിൽ കാണിക്കണമെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. ഫേമസ് ആവണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരാ? സിമി സിമി അടിപൊളി. ഒന്ന് പൊക്കി ഫുള്ള് ആക്കി. നമ്മളൊരു കടയുടെ പൊക്കമുണ്ട്. അടിപൊളി, നല്ല വീതിയുണ്ട് കേട്ടോ. ആ ഡബിളിന് മുകളിലാണ്, ഏകദേശം ഒരു ഫാമിലി സൈസിന് അടുത്തൊക്കെ വരും. ഓക്കെ, അതിൻ്റെ പില്ലോ കവർ കാണിച്ച്. ഓക്കെ, ആ ഡിസൈൻ കൂടി കാണിച്ചോ. ഈ സെയിം ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നവർക്ക് ഈ സെയിം പ്രിൻ്റൊന്നും ആവണമെന്നില്ല കേട്ടോ, പ്രിന്റുകൾ വ്യത്യാസം വരും. ഒരു മോഡലും കൂടി കാണിച്ചു കൊടുത്തേ. ഷറഫുക്ക എന്തോ അവിടെ കടിക്കി വെക്കുന്ന.
ഓ, നല്ല ബെഡ്ഷീറ്റ് ഇപ്പൊ വന്ന് പൊട്ടിച്ചതാ.
ആ അടിപൊളി.
വെറും 199 രൂപയേ ഉള്ളു.
220 രൂപ.
220 രൂപ, 220 രൂപ,
199-ന്റെ ഹാങ് ഓവറിൽ നിന്ന് ഷറഫൊക്കെ ഇറങ്ങിയിട്ടില്ല.
220 രൂപ.
220 ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കരുത്.
അടിപൊളി സാധനം, അടിപൊളി. ഇതാ ഇപ്പൊ വന്ന് പൊട്ടി, ചൂട് സാധനം, ചൂട് സാധനം.
ഓക്കെ, ചൂട് സാധനം. ഓക്കെ ഓക്കെ, സെറ്റ്, അടിപൊളി, പൊളി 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 പൊളി, സെറ്റ് സെറ്റ്.
ഇതിന്റെ കൂടെ പില്ലോ കവറും വരുന്നുണ്ട്.
ആ അതിൻ്റെ ബില്ല് കാണിച്ച്. വെറും 220 രൂപയാണ് കേട്ടാ. ലോകത്ത് എവിടെയും കിട്ടൂല. ലോകം വേണോ അതാ ഇന്ത്യ മതിയാ?
ഇന്ത്യ മതി.
ഇന്ത്യ മതിയല്ലേ? ഇന്ത്യയിൽ എവിടെയും, അതാ കേരളം മതിയാ? ആ കേരളം മതി. കേരളത്തിൽ എവിടെയും കിട്ടൂല. ഓക്കെ, ഇത് നൗഫിയാണ്, അല്ല ആ നൗമിയാണ്, നമ്മുടെ നൗഫിയുടെ അനിയത്തിയാണ് കേട്ടാ.
ഞാൻ
പുതിയ പ്രിന്റ്, അടിപൊളി പ്രിന്റ് നോട്ടെ. ആ ഓക്കെ, ഇത് നമ്മുടെ ഓൺലൈനിലുണ്ട്. ഓൺലൈനിൽ പ്രിന്റുകൾ വ്യത്യാസം ഉണ്ടാവും, അത് ഓർത്തേക്കുക. അടിപൊളിയില്ലേ?
കൊച്ചു പിള്ളേരെ കട്ടിലൊക്കെ നമുക്ക് ഇതിട്ട് കൊടുത്താല് അല്ലേ
നാല് പേരായിട്ട് മടക്കിയിടാം അല്ലേ? ഇത്രയും വലിയ ബെഡ്ഷീറ്റ് കൊച്ചു പിള്ളേരെ കട്ടില്ല.
പറ്റൂലേ?
അടിപൊളി കേട്ടോ, നല്ല പ്രിന്റാണ്, അടിപൊളി
അത് നല്ല പ്രിന്റല്ലേ? പില്ലോ കവേഴ്സിലും വരുന്നുണ്ട് പാണ്ട.
അടിപൊളി. നല്ല ഒരുപാട് പ്രിന്റുകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പ്രിന്റുകളുണ്ട്. ലോഡുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ.